അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഐബേൻ്റെ വീട്ടിൽ വന്നു. ഇന്നലെ ഇവിടെയായിരുന്നു സ്റ്റേ കേട്ടോ. നൈറ്റ് ഫുഡെല്ലാം കഴിച്ചു. ഇപ്പം നേരം വെളുത്ത് എഴുന്നേറ്റ്. അപ്പോൾ രാവിലെ ഞങ്ങൾക്ക് എന്താ പറയുക, തോട്ടിലൊന്ന് പോയിട്ട്, തോട്ടല്ല കേട്ടോ, ആറ്റിൽ പോയിട്ട് മീൻ പിടിക്കാണ്ട് വല വീശാണ്ടൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം പിള്ളേർ എഴുന്നേറ്റപ്പോൾ ഒരു 9 മണിയായി. അപ്പോൾ അത് കാരണം പിന്നെ ഇനിയിപ്പം പിന്നത്തെ കാരണം വെച്ചാൽ വെയിലും കാര്യങ്ങളൊക്കെ കയറിയോട്ടെ, പിള്ളേരും മടുക്കും. അത് കാരണം അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ദേ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ ദേ പിള്ളേർ കിടന്ന് ഇച്ചിരി ബഹളമാണ്. അപ്പം പിള്ളേർക്കൊരു സൈക്കിളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കൊടുക്കാനുള്ള പരിപാടിയാണ്. ദേ മോമി ദേ കാറൊക്കെ ഓടിച്ച് നടക്കുവാണ് കേട്ടോ. ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസമുണ്ട്.
അപ്പൊ ഇപ്പം തരുവാനിക്കണേ.
ഇല്ലേ?
ഇപ്പം തരുവാനിക്കുവാ.
സാരമില്ല. തേണ്ടത് മിക്കി, മിക്കി തേണ്ടത് സൈക്കിൾ തേണ്ടേ. മിക്കി ദേ സൈക്കിളൊക്കെ ഓടിച്ച്. മിക്കിപ്പാ, ഏ ആ അടിപൊളി അടിപൊളിയേ. ഓ ഇനി എന്നാ വേണം കൊച്ചിനെ. അപ്പൊ ഇത് മിനു മേളിൽ കയറിയിട്ട് ഒന്ന് രണ്ട് സൈക്കിളും കാര്യങ്ങളൊക്കെ എടുത്ത് പിള്ളേർക്ക് കളിക്കാൻ വേണ്ടി വെച്ച് കൊടുത്ത്. റീനു വേണ്ടത് തന്നെ തന്നെ പാടി നടപ്പുണ്ട്. എടി നമ്മുടെ വീഡിയോ ഹേമയും അരുണും ശാലും ഒക്കെ കാണണ്ടി വല്ലതൊക്കെ പറയടി.
എല്ലാവർക്കും ഹായ്. വീഴും വീഴും.
രാവിലെ ഐബിയാൻ്റെ ഇച്ചിരി കുക്കിങ്ങും പരിപാടിയൊക്കെയാണ് കേട്ടോ. കോഴിക്കറിയാണ് ആൻറ്റി?
ചിക്കൻ.
ആ ചിക്കൻ. ആൻറ്റി ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ പിന്നെ ഇന്നലെ ഫുഡെല്ലാം കഴിച്ചു. ഫുഡെല്ലാം കഴിച്ച് ആൻറ്റി കപ്പപ്പുഴുക്കും എന്നാ പറയുക, നല്ല ഉണക്കമീനൊക്കെ നല്ല കറിയൊക്കെ വെച്ച് ആൻറ്റി എല്ലാം സെറ്റ് ചെയ്തു. എല്ലാം കഴിച്ചായിരുന്നു, അടിപൊളിയായിരുന്നു. ഞാനിപ്പോൾ രാവിലെ എഴുന്നേറ്റ് എന്നാ ബിനുവിന് കുറച്ച് എന്നാ പറയുന്നത് ഈ മൃഗസ്നേഹം കൂടുതലുണ്ട്. അപ്പം പുള്ളിക്ക് ഈ എന്നാ പറയുന്നത് ലാബും പിന്നെ പ്രാവ് അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ബിനു എന്ന് പറയുന്നത് റീനുവിൻ്റെ എന്താ പറയുക ഡാഡിയുടെ പെങ്ങളുടെ മോനാണ്. ഇതിൻ്റെ അകത്ത് പുള്ളി ഇതിനകത്ത് ഇതുണ്ട് കാണിച്ചു തരാതെ. മീനൊക്കെ ഉണ്ട്, ഇഷ്ടംമാതിരി മീനാണ് കേട്ടോ, കുഞ്ഞുങ്ങളും എല്ലാം ആയിട്ട്. പിന്നെ ഇവിടെ ഇത് പുള്ളിയുടെ ലാബാണ്. ഇത് കണ്ടോ lab, hey lab, hey lab. പിന്നെ ഇവിടെ ബിനുവിന് ഈ പറഞ്ഞ പോലെ ഇതുണ്ട് കേട്ടോ, പ്രാവുണ്ട്. ഇതൊക്കെ പുള്ളിക്ക് ഇതൊക്കെ ഭയങ്കര ക്രേസ് കേസ് കിട്ടാണ് പുള്ളിക്ക്. ഇതുണ്ടോ പ്രാവ് കുറേ ഉണ്ട്. പിന്നെ ഒരെണ്ണം അടയിരിക്കുന്നു. പിന്നെ ഇതൊക്കെ കുഞ്ഞു പക്ഷികളുണ്ട്, കാണാമെന്ന് അറിയത്തില്ല. ഇതുണ്ടോ കുഞ്ഞു പക്ഷി, നല്ല രസമാട്ടോ കാണാൻ. പിന്നെ ഇതിനകത്ത് ഗിനിക്കോഴിയുണ്ട് കേട്ടോ. ഗിനിക്കോഴി കാണാമെന്ന് അറിയത്തില്ല. ഈ ഗിനിക്കോഴി എനിക്ക് വളർത്താണ്ട് എനിക്ക് മേടിക്കണം. കാരണം നാട്ടിൽ നിന്ന് ഞാൻ തിരിച്ച് പോകുന്നതിന് മുന്നേ എനിക്ക് ഗിനിക്കോഴിനെ ഒന്ന് മേടിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ സാധനത്തിന് ഇപ്പം കിട്ടാനില്ല കേട്ടോ, അതാണ് ഒരു പ്രശ്നം.
കണ്ടോന്ന് അറിയത്തില്ല കേട്ടോ, നിങ്ങൾക്ക് കാണാമെന്ന് അറിയത്തില്ല. പിന്നെ ഇവിടെ പുള്ളി കോഴീനെ വളർത്തുന്നുണ്ട്. നാടൻ കോഴിയാണ്, നാടനല്ല ഇത്, ഇത് നാടൻ കോഴിയല്ല. കുറച്ച് കോഴിയും പരിപാടിയും പിന്നെ മെയിനായിട്ട് മീൻ്റെയാണ് കേട്ടോ. ബിനുവേ,
എന്തോ
ഗിനിക്കോഴി കിട്ടാണ്ട് വല്ല മാർഗമുണ്ടോ?
ഉണ്ട്, ഓർഡർ കൊടുത്തിട്ടുണ്ട്, കിട്ടും.
ആണോ? കിട്ടുമോ? ഓർഡർ കൊടുത്തോ?
ഇച്ചിരി പാടാ കിട്ടാൻ,
കിട്ടാണ്ട് പാടാ അല്ലേ? പൊതുവെ ആൾക്കാർ വളർത്തലും ഇത് കുറവല്ലേ ഇപ്പം.
കുറവാ.
അപ്പോൾ അങ്ങനെ എനിക്കൊരു താല്പര്യം ഉണ്ടായിരുന്നു ഇതിനെ ഒന്ന് വളർത്തണമെന്നുള്ളത്. അപ്പോൾ എന്തായാലും എന്തോ ഞാൻ തുറന്നില്ല, അത് എനിക്ക് പേടിയായിരുന്നു തുറക്കാണ്ട്.
ചിന്നെ കാണിച്ചോ
ഗിനിക്കോഴി എന്ന് പറഞ്ഞ ആൾക്കാരെ ഇപ്പം മനസ്സിലാവണമെന്നില്ല. ഇതാണ് കേട്ടോ, കുഞ്ഞുങ്ങളാണിത്.
കുഞ്ഞുങ്ങളാ.
ഇത് കണ്ടോ, അത് അളിയൻ പറഞ്ഞത് ആ വെള്ളയുള്ളത് പൂവനായിരിക്കും എന്നാണ് ചിന്തിക്കുന്നത്.
വൈറ്റ് വരുന്നത് പൂവനാന്നുള്ളതാണ്.
ഇത് പാമ്പിനെയൊക്കെ പിടിക്കും കേട്ടോ. പിന്നെ ഇതിനകത്ത് ഇതാണ് ഈ പക്ഷിയുടെ പേരെന്നാ? ഫിനിക്സോന ഫിഞ്ചസ്.
ഫിഞ്ചസ്, ഫിഞ്ചസ്.
ഫിഞ്ചസ് ഫിഞ്ചസ് എന്ന് പറഞ്ഞ പക്ഷിയാണ് കേട്ടോ. ലവ് ബേഡ്സ് പോലെ അല്ല കേട്ടോ, തീരെ ചെറുത്, നമ്മുടെ കുഞ്ഞു വിരലിന്റെ വലിപ്പമേ ഉള്ളൂ ഇതിന്. ഇത് കേട്ടോ,
അവന്മാര് ബാക്കിയുണ്ട്, അടയിരിക്കുക മുട്ടയിട്ട്.
ആ അടച്ചോ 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 അടച്ചോ, അടയിരിക്കും അല്ലേ?
അവന്മാരെ കാണിച്ചു കൊടുത്തു. പിടിക്കണോ?
വേണ്ട, ആ പിടിക്കണ.
പൊക്കി കിട്ടുമ്പോ ഇത് ഫാൻറ്റൈല്, ഫാൻറ്റൈല്.
ആ ആ ആ ആ ഇതിൻ്റെ പേരെന്നാ? ഫാൻ്റയിൽ. ആ ആ ഇതിന് ജോഡിക്കൊക്കെ എന്നാ വില വരുന്നത്?
ഇതിപ്പോൾ വില 10,000 രൂപ അകത്തേ കിട്ടും.
ഓ, അത്രയും വരുമല്ലേ? അത്രയും വില വരുമല്ലേ?
രണ്ടെണ്ണത്തിന് 1000 രൂപ അകത്തേ വരുള്ളൂ.
ആണല്ലേ? ആ ആ ആ
പിന്നെ
ലാബിനാണ് ഇപ്പം ബ്രീഡ് ചെയ്യിക്കാതെ
അത് നമുക്ക് ക്ഷീണ ചെയ്യുമ്പോൾ ഇപ്പം ഇല്ലെന്ന്, ഡിമാൻഡില്ല.
ആണോ? അല്ല, കുഞ്ഞിന് വിലയുണ്ടോ ഇതിൻ്റെയൊക്കെ? ഡിമാൻഡ് ഇല്ലല്ലേ?
പിന്നെ ഇത് ബ്രീഡ് ചെയ്യുമ്പോൾ സാധനം ക്ഷീണിച്ചു പോയി, അത് കാണുമ്പോൾ ഒരു വിഷമം.
ആ ആ ആ ആ
അതുകൊണ്ട് പിന്നെ
നേരത്തെ ഒരിടയ്ക്കൊക്കെ ഈ നല്ല ഡിമാൻഡായിരുന്നു ഈ സാധനത്തിനൊക്കെ.
ഇവിടെ ഉണ്ടായിരുന്ന നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആർക്കും വേണ്ട.
പക്ഷെ അതറിയോ, അതിപ്പം അത് ഫീമെയിൽ അല്ലേ ഇത്?
ഇത് ഫീമെയിലാ.
ആ, അതിന് പക്ഷെ ആ ഒരു ആരോഗ്യം പോരാ അതിന്.
അല്ലില്ല, അത് ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭയങ്കര പാടാ, അത് ക്ഷീണിച്ചു പോകും.
ആ ആ ആ
മമ്മി
മാറിക്കോ മോനെ,
വാ, ഇറങ്ങി വാടി, ഇങ്ങോട്ട് വാ, മാർക്ക്
മാറിക്കോ മോമി.
നമുക്ക് പിടിക്കാവനെ. ഇറങ്ങി വാടി, വാ, ഇങ്ങോട്ട് വാ Lami.
Please. Jam.
ഇതിപ്പം ഈ ബിനുവിൻ്റെ വീടിൻ്റെ ഈ ഒരു സൈഡ്, ആ ഒരു സൈഡ് പോയി കഴിഞ്ഞാൽ നമ്മുടെ മീനച്ചിലാറല്ലേ അളി അത്?
അത് തൊട്ടപ്പുറം മീൻ.
ആ, തൊട്ടപ്പുറത്ത് മീനച്ചിലാറാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെയാണ് രാവിലെ അളിയൻ വല വീശാന്ന് പറയും. പിന്നെ ഞങ്ങൾ പറഞ്ഞില്ലേ, പിള്ളേരെ എഴുന്നേറ്റപ്പോൾ നേരം പോയി.
അത് നമുക്കൊന്ന് വീശാ അവിടെ എന്തായാലും അവിടെ പോയി.
ആണല്ലേ? ആ പിള്ളേരെ എഴുന്നേറ്റപ്പോൾ നേരം പോയി. അപ്പം പിന്നെ വെയിലും കയറി, പിന്നെ പിള്ളേരൊക്കെ മടുക്കും. അതുകൊണ്ട് പിന്നെ പോക്ക് നടന്നില്ല.
ഭൂമി ഷെയ്ക്കാൻ വെച്ചോ, ഭൂമി ഷെയ്ക്കാൻ വെച്ചേ, ഷെയ്ക്കാൻ വെച്ചേ, ചോദിച്ചേ ഭൂമി, ഭൂമിയെ ഷെയ്ക്കാൻ ചോദിച്ചാ അവളോട്.
ഷെയ്ക്കാൻ്റെ ചോദിച്ചടി.
High five.
Hi-fi അല്ല, ഷെയ്ക്കാൻഡ്, ഷെയ്ക്കാൻഡ് എന്ന് പറ.
Shake hand. Shake hand.
ആ, അവൻ കൈ കൊടുക്കാനുള്ള പ്ലാനാ കേട്ടോ, അവൻ കൈ കൊടുക്കാനുള്ള പ്ലാനാ.
ലാമി ഷെയ്ക്കാൻഡ് കൊടുക്ക, ഷെയ്ക്കാൻഡ് കൊടുക്കടി, ഷെയ്ക്കാൻഡ് കൊടുക്കടി. വാ, ഷെയ്ക്കാൻ നടി ഷെയ്ക്കാൻ താ നീ വന്നേ കൈ ഷെയ്ക്കാൻ അടി.
തരാമണി അവനാ ഇരിപ്പ് സുഖം കിട്ടിയില്ല, അതുകൊണ്ടാ.
താ ഇതുണ്ടോ ഇതുണ്ടോ ഷെയ്ക്കാൻ ഇതാ ഷെയ്ക്കാൻ.
ആ
ആ ഷെയ്ക്കാൻ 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 അത് കൊടുക്ക്.
അവനാ ഇരിപ്പ് സെറ്റപ്പ് ആയില്ല അവൻ്റെ, അവൻ അതുകൊണ്ടാ.
ഷെയ്ക്കാൻ കൊടുക്കടി ലാമി ഷെയ്ക്കണ്ടാ താ ഷെയ്ക്കാൻ അടി
ഓ
ഷെയ്ക്കാൻ അടി. ഇത് വെള്ളത്തിൽ ചാടാൻ ഭയങ്കര ഇഷ്ടമാണ്, നീന്തും.
ആണല്ലേ. അങ്ങനെ ഒക്കെ നിൽക്കുന്നു. ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. റീനു എവിടെയാടി? റീനുവേ. അപ്പൊ ഞങ്ങളിത് എന്താ പറയുക, രാവിലത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ചപ്പാത്തി, ചപ്പാത്തി, ചിക്കൻ കറി, പിന്നെ ഇച്ചിരി കപ്പ രാത്രി കഴിച്ചിട്ട് ബാലൻസ് ആണ് കേട്ടോ. കപ്പ പിന്നെ പഴങ്കഞ്ഞി എനിക്ക് വേണമെന്ന് പറഞ്ഞ കാരണം എന്താ പറയുക, ആദ്യം ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ ബിനു, ഇത് ബിനുവിൻ്റെ വൈഫാണ് കേട്ടോ, ദിവ്യ. പിന്നെ എന്താ പറയുന്നത്, മോൻ മിക്കി തേണ്ട ഫുഡ് കഴിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്കെന്താ കഴിക്കാന്നാ.
കഴിക്കാം.
അപ്പോൾ റീനു ദേ എടുക്കണം.
കാന്താരി മുളക് ആൽവിന് സ്പെഷ്യല് കാന്താരി മുളകും കഞ്ഞി.
ആ അതെ,
എടാ വീണു കട്ടത്തൈര് കട്ടത്തൈര്.
കട്ട തൈരും.
ആൻറ്റി ഇരിക്കുന്നില്ല? ആൻറ്റി ആൻറ്റി ഇരിക്കുക, കഴിക്കാം ആൻറ്റി, ആൻറ്റി ഇരിക്കേ, ഒരുമിച്ച് കഴിക്കാനേ.
ആ, ഇരിക്കുക, ഒരുമിച്ചിരിക്കാം. ഇരിക്കുക ഇരിക്കുക.
ആ അങ്ങനെ ഞങ്ങളിത് കലമ്പാറയ്ക്ക് തിരിച്ചു പോവാണ് കേട്ടോ. ഇത് ആരുടെ ഫോൺ? ആരുടെ ഫോണൊക്കെ ഇട്ട് ഭയങ്കര കളി കേട്ടോ ഇവിടെ.
ലോക്ക മമ്മിയുടെ
അങ്ങനെ ഞങ്ങൾ പോകാനായിട്ടുള്ള ഒരുക്കുന്ന പരിപാടിയാണ്. എന്നാ പരിപാടി ഇവിടെ? റീനു ഒരുങ്ങിയോടി?
I'm a Rapunzel.
ബിനുവിന് ഇന്ന് വൈകിട്ട് ഡ്യൂട്ടി ഉണ്ട് കേട്ടോ.
Yes,
ഇന്നിപ്പം വൈകിട്ട് 8 മണിയാകുമ്പോൾ ബിനുവിന് പോകണം. പിന്നെ നമ്മുടെ പിള്ളേർ രണ്ടുപേരും. ആ മോമി ഒരുങ്ങിയോ മോമി? ആ സുന്ദരി പെണ്ണാ അല്ലേ അല്ലേ അളിയാ?
സുന്ദരി.
മോമി അങ്ങ് മാറുന്നേടി, മുടി കെട്ടറ. അതെ, മോമിക്ക് ഇന്നലെ ലില്ലി മമ്മി കൊണ്ടുവന്ന് മേടിക്കാണ്ട് തന്ന സാധനമൊക്കെ എന്റെ
ചെറുതേ മിക്കി.
അതെ
അപ്പം ദേ എല്ലാവരും നേടെ ഇരിക്കുന്ന.
I give me some.
എൻ്റെ പോന്നെ മിക്കി ഏണ്ടൊക്കെ വൻ പരിപാടി കേട്ടോ. അളിയൻ്റെ ഫോൺ എടുത്ത് വൻ മേടാണ്.
ഐവേണ്ടിയുടെ ഫോണത്.
ഐവേൻ്റെ ഫോണാണോ?
ഇംഗ്ലീഷ്
പിന്നെ എന്നാ ഇരിക്കുന്നു.
ഞാൻ ഫ്ലിപ്കാർട്ടൊക്കെ എടുത്ത് ഏതാണ്ടൊക്കെ സാധനങ്ങൾ സെലക്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
I can no you
ഞങ്ങൾ ഉമ്മരാ.
Mickey ഭയങ്കര കമ്പനിയാണ് കേട്ടോ അളിയനുമായിട്ട്.
no you should do it.
മിക്കിത് പോകുന്നില്ല പറഞ്ഞു, UK പോകുന്നില്ല, മിക്കി UK പോകുന്നില്ല പറഞ്ഞു, ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞു അളിയൻ്റെ കൂടെ.
ഏ ആണോ? ആണോ മിക്കി?
ഞാൻ മാറുന്നു.
മിക്കി പോരുന്നുണ്ടോ UK-ക്ക്? ഏ
നോ നോ പറ, നോ നോ
നീ നോക്കിക്കേ.
വേണ്ടാന്ന്.
നാ
വേണ്ട. മൂമി പോകുന്നില്ല.
മോമിയേ,
മൂമി മൂമി അങ്ങോട്ട് നിൽക്കുവാണോ? ഇവിടെ നിൽക്കുവാണോ അങ്കിളുടെ കൂടെ?
മോമി അങ്കിളുടെ കൊടുത്ത് നിൽക്കുവാണോ?
അല്ല, ഇതിനെ കുറിച്ച് പോവാ.
ആ എനിക്ക് മിക്കിയ മതി അന്ന്, എനിക്ക് മിക്കിയ മതി
സ്കൂളിൽ പഠിക്കാൻ
ദിവ്യ എവിടെ ഇരുന്ന ദിവ്യ?
കേട്ടോ.
സ്കൂളിൽ പഠിക്കാൻ എനിക്ക്
ഏ
എനിക്ക് മിക്കിയ മതി, എനിക്ക് മിക്കിയ.
എടി ഇവിടെ നിന്നേടി.
I give me this.
ഫിഷാ
This.
അവക്ക് കൊടുത്തേക്ക്, അത് പൊട്ടിക്കും. വിട് വിട് വിട്, അത് പൊട്ടിക്കും അല്ലെങ്കിൽ.
എനിക്ക് വേണം അമ്മയ്ക്ക്.
മിക്കി വഴക്കുണ്ടാക്കാതെ.
അപ്പ എനിക്ക് വേണം, എനിക്ക് വേണത്.
വാ.
ആയിക്കോടാ.
മര്യാദയ്ക്ക് വെച്ചോടി ഭൂമി, മര്യാദയ്ക്ക് വെച്ചോടി.
ഇന്നലെ പെണ്ണ് പേടിച്ചു പോയി തല പൊട്ടിയപ്പം.
ഇപ്പൊ എൻ്റെ കയ്യിൽ നിന്ന് അടി മേടിക്കും. ഇപ്പൊ അടി മേടിക്കും നീ.
വേണ്ടേ?
വഴക്കാളിച്ചി.
എടി, നിന്നോട് ഞാൻ എന്നാ പറഞ്ഞേ?
എന്റെ ചേട്ടാ,
എന്നാ പറഞ്ഞേ?
It's my turn.
ഇവിടെ നിൽക്കേ. ഭൂമി വന്നടി.
അപ്പാ.
ചുമ്മാ നിൽക്കുന്നതിനെ പോയി തോണ്ടുക. ചുമ്മാ നിൽക്കുന്നതിനെ.
നമുക്കെന്നാ പതുക്കെ ഇറങ്ങാന്നാ വേണ്ടേ?
ഇത് ഇത് ഇതൊക്കെ പോയിട്ടുണ്ട്. അതാ സംഭവം. ആ വാവ്, അതെ സംഭവം. നീ ഞാൻ അങ്ങോട്ട് കേട്ടെ, അങ്ങോട്ട് കേട്ടോ, അങ്ങോട്ട് ഒരു മിനിറ്റ് കേട്ടോ. ആ ആ എന്നാ കിട്ടി കിട്ടി കിട്ടുന്ന എന്നാ അറിയാവേ. ഇത് പോയോണ്ടോ ഈ സാധനേ? നോക്കട്ടെ. വേണ്ടേ? ആ
ഏട്ട് തിന്നുന്ന കണ്ട്
ആ ചൂട് ചൂട് ചൂട്.
അതാരിക്ക് കൊടുത്തേ?
ഭൂമി എന്നാ ഭൂമി ഗുഡ് ഗേളല്ലേ? ഭൂമി ഭൂമി ഗുഡ് ഗേളല്ലേ?
ആ
ഗുഡ് ഗേളാണോ?
തത്തോ?
അറിയില്ല. ഫുഡ് കഴിക്കാനുള്ള സാധനത്തിന് പൈപ്പ് ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ ചോറ് കൊടുക്കുമ്പോൾ വെള്ളം ഒഴിച്ചിടാൻ വേണ്ടി.
അത് ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു കേട്ടോ. ലാമിയേ
ആ അത് ഞാനും കണ്ടത്.
എന്തോ
ലാമിയേ.
കാണിച്ചു.
ബിനുവിന്റെ ഈ പറഞ്ഞ പോലെ ഫാമും കാര്യങ്ങളൊക്കെ ഒന്ന് റീനിനെ കാണിക്കുവാണ് കേട്ടോ.
സിമെന്റ് കൂടിയാ. ഇവിടെ നമ്മൾ ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ട്, കാരണം ഇവർക്ക് വേസ്റ്റോ സ്മെല്ലോ വരാതിരിക്കാൻ വേണ്ടി ഇവിടെ നേരെ പൈപ്പിട്ട് പോകും.
ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
അതിനകത്ത് വെള്ളം നിറയ്ക്കാനാണോ?
ഈ കാണുന്ന അല്ലല്ല, അത് കോഴി കടയിരിക്കാൻ മുട്ടയിടാൻ വേണ്ടിയാ
ഓ
ആ,
മൂന്ന് കള്ളി തിരിച്ചേക്കുന്നത്.
ഓക്കെ ഓക്കെ, അത് കൊള്ളാം. അതിനകത്ത് കച്ചി വല്ലതും ഇടണോ?
കച്ചിടും. ഇതിപ്പോ കുഞ്ഞു വലുതാകുമ്പോൾ കച്ചിടും.
ഇതിന് മൊത്തം എത്ര രൂപ ചിലവുണ്ടോ ഈ കൂടിന്?
ആ മൊത്തം 10 4 4 രൂപ ചിലവുണ്ട്.
4000 രൂപ ചിലവുണ്ടല്ലേ?
നെറ്റിന് പൈസ ഉണ്ട്, പിന്നെ കമ്പി ഇതൊക്കെ.
ഇതാരാ പണിത് തന്നത്?
ഞങ്ങൾ തന്നെ.
ആണോ ഇത്?
ആ, ഞാൻ എൻ്റെ കൂട്ടുകാർ കൂടെ മാത്രം ചെയ്താ മൊത്തം മൊത്തം ഫുള്ള്.
ആ ആ ഈ കെട്ടൊക്കെ
അവിടെ ഞങ്ങൾ തന്നെ ചെയ്താ, ഞങ്ങൾ തന്നെ ചെയ്ത കട്ട.
ആണോ?
ഇത് നല്ലതാ.
അതിനടി കട്ടയാണ്, ചുടുകട്ട നിരത്തിയിട്ട് അതിന് മേളിൽ എന്നാ ഇതിട്ടു, കോൺക്രീറ്റ് അടിച്ച് വിട്ടേക്കുന്ന. അവിടെ അടുത്ത് കൂട് വരും.
അവിടെയോ? അവിടെ എല്ലാത്തിനും കൂടെ പണിയുന്നത്?
കരിങ്കോഴി കരിങ്കോഴി സെപ്പറേറ്റാ.
ആ, ഒരു സെപ്പറേറ്റ് കൂടെ ഇടുന്നത്
ഈ വരുന്ന 15-ാം തീയതി സാധനം വരുന്നുണ്ട്, ഓർഡർ ഇട്ടിട്ടുണ്ട്.
ഞാൻ
ആണോ?
നമ്മുടെ കോട്ടയം പ്രദീപ് എന്നൊരു പാർട്ടിയുണ്ട്, ഒഴുക്കാരനാ പുള്ളി എന്ന് പറഞ്ഞാൽ ഫേമസ് ആളാ.
കരിങ്കോരിക്കോ.
10-12 അവാർഡൊക്കെ കിട്ടിയ പാർട്ടി.
മിക്കി ദിവ്യയുടെ അടുത്താണ് കേട്ടോ. ബിനുവിൻ്റെ വൈഫാണ് കേട്ടോ. ബിനുവും വൈഫും. വൈഫിൻ്റെ പേര് ദിവ്യ എന്നാണ്.
അത് മോൻ കണ്ടു കൊടുത്തത്. ഹലോ ഗൈസ്, ഗൈസ്
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
കൊടു.
ദിവ്യയുടെ അടുത്ത് കൊച്ച് നല്ല ഓക്കെയാണ് കേട്ടോ. ദിവ്യ ഇങ്ങനെ പതുക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ കൊടുത്തോളൂ. അപ്പോൾ അതൊക്കെ കഴിച്ച് ദിവ്യയുടെ കൊടുത്തിരുന്നോളൂ. പിന്നെ
ഞാൻ ലാമയുടെ പോകണം.
ലാമിയോ അത് കിടന്ന് ഉറങ്ങുവാടി.
പോടാ.
ബാ. ഐബിയാൻ്റെ അകത്തിരുന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കുവാണ് കേട്ടോ. ഞങ്ങളുടെ പരിപാടി പറഞ്ഞാൽ ഉണ്ണിയപ്പം കഴിക്കുക, ഉണ്ണിയപ്പം കഴിക്കുക, അത് തന്നെ.
അങ്ങോട്ട് ഉമ്മാന്ന്, അങ്ങോട്ട് ഉമ്മാന്ന്, ഉമ്മാന്ന്, ഉമ്മാന്ന്.
മോമി മോമി ഉണ്ണിയപ്പം കഴിച്ചോ?
ഇല്ല.
പോയി കഴിക്കടി. മിക്കി മിക്കിപ്പാ
വേണ്ട.
ഫോണ് തന്നെ.
ഹലോ, മിക്കിയാണോ?
വേണോ?
മിക്കിപ്പാ
ഹലോ മിക്കിയാണോ?
ഫോണ് തന്നെ.
വേണ്ട വേണ്ട, ഫോൺ വേണ്ട.
മിക്കിപ്പോ.
ടേസ്റ്റ് ചെയ്യാൻ.
വേണ്ട, ഇത്
മോമി കഴിച്ചേ. ഓ ഓ മോമി കഴിച്ചേ.
ഫോണ് തന്നെ മിക്കി.
ഇതാ ഇതാ ഇതാരാ? ഇതാ ഇത് ഇതാരാ? ബിനു. ഇതാരാ? ഇതോ ഇതോ ഞാമിയോ?
നാമി. നാമി.
യാമി.
ആ, നാമി.
ഇതാ ഇതാ ഇതാരാ?
Mommy, no.
ഓ ഓ ഓ.
No, mommy.
മോമി മുന്നേ.
No. Mommy, no. Mommy.
ലാമയുടെ അടുത്തല്ലേ?
No, mommy.
ഭയങ്കര ഇഷ്ടമാണ് ഞാൻ.
പോണ്ട.
ചേച്ചാ പോവാ. എന്നാ ബാ മിക്കി, മോമി ഞങ്ങള് പോവാ.
അപ്പൊ പോയിട്ടില്ല. ഉമ്മ ഒപ്പിച്ചോ? മമ്മി ഒപ്പിച്ചോ?
ആ ലാമി അപ്പിട്ട് ശ്ശെ, വേണം.
ആ അപ്പൊ എന്തായാലും ഞങ്ങളിതേ തിരിച്ചു പോവാണ് കേട്ടോ. ഇപ്പൊ സമയം 5:30-5:30ഓളായി. ഇപ്പം വീട്ടിൽ ചെന്നിട്ട് കുറച്ച് പരിപാടിയുണ്ട്. വണ്ടി ഒന്ന് വർക്ക്ഷോപ്പിൽ നിന്ന് പോയി എടുക്കണം. ഇപ്പം ചേട്ടാ പോയി എടുത്തോന്ന് അറിയത്തില്ല. അപ്പം അങ്ങനെയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.
മമ്മി.